എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇതുപോലെ പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മുടെ വീട്ടിൽ നിന്ന് വെറുതെ കളയുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഇത് വെച്ചൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഇതാ പ്ലാസ്റ്റിക് കവറിന്റെ രണ്ടറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് വീണ്ടും ഇതിനൊന്ന് രണ്ടായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു പ്ലാസ്റ്റിക് കവറിനെ ഇതുപോലെ ഒരു രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നിവർത്തി കൊടുക്കാം. എന്നിട്ട് അതിന്റെ രണ്ട് സൈഡിൽ നിന്ന് ഓരോന്ന് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊരു 4 കവറാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറ് ഒരു 4 പീസാക്കി കിട്ടും. അങ്ങനെ ഇതാ ഇതുപോലെ ഒരു യെല്ലോ കവറും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് വെച്ചൊരു അടിപൊളി ഫ്ലവറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഇങ്ങനെ പിങ്ക് കളറിന്റെ 2 പീസും യെല്ലോ കളറിന്റെ 2 പീസുമായിട്ടാണ് ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ പിങ്ക് കളറിന്റെ 2 പീസ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നീളത്തിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാനായിട്ടൊരു കത്രിക എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിന്റെ അറ്റത്ത് ഒരു തുറന്ന വശം വരില്ലേ, ആ ഒരു ഭാഗമായിട്ടാണ്. എന്നാൽ ആ മടക്ക് വരുന്ന ആ വശത്തിന്റെ അറ്റം വരെ വേണ്ട, ഇതുപോലെ ഇങ്ങനെ ഈ ഒരു അളവിനായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ അറ്റം വരെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് നിവർത്തി കൊടുക്കുക. നിവർത്തി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മടക്ക് വരുന്ന ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നിവർത്തിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ സെൻറ്റർ വശത്ത് കട്ടിങ് വരാതെ രണ്ട് സൈഡിലുമായിട്ടൊന്ന് കട്ടിങ് വന്ന രീതിയിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നിവർത്തി രണ്ടാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ യെല്ലോ കവറും നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടും അത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് നിവർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായി ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു കമ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ മാസ്കൊക്കെ ഉപയോഗിച്ചിരുന്ന സമയത്ത് മാസ്കിലൊക്കെ ഉണ്ടാവില്ലേ ഇതുപോലെ ഇങ്ങനെ ഒരു കമ്പി, അതെടുത്തതാണിത്. പിന്നെ ഇതാ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു യെല്ലോ കവർ നിവർത്തിയിട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ടൊരു പിങ്ക് കളർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും യെല്ലോ കളർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ വീണ്ടും പിങ്ക് കവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ 4 കവറും ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പിങ്ക് കവർ കുറച്ച് നീളം കുറവാണ് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഒരറ്റത്ത് നിന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതെ ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് അറ്റം വരെ ഒന്ന് ചുരുട്ടിയെടുക്കണം. എന്നിട്ടിതാ കൂട്ടി യോജിപ്പിച്ച് നന്നായി ടൈറ്റായി പിടിക്കണം കേട്ടോ, പെട്ടെന്ന് അഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. കൂട്ടി യോജിപ്പിച്ച് നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കമ്പി എടുത്തിട്ട് ഇതിന്റെ സെന്റർ കൂടെ അങ്ങനെ ഒന്ന് കൊടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ടൈറ്റാക്കി ഒന്ന് ചുറ്റി കെട്ടിയിട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക് കവറാകുമ്പോൾ പെട്ടെന്ന് കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവും. അങ്ങനെയൊക്കെ ഒന്ന് തെന്നിപ്പോവാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഇതാ കെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഒരു നൂലൊക്കെ എടുത്ത് ഇതിൻ്റെ അടിവശത്തൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതാ നൂലൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അടിവശത്ത് ഇങ്ങനെ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് നന്നായി ടൈറ്റാക്കി ചുറ്റി കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കവറായ കാരണം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നന്നായി ടൈറ്റാക്കി തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ
ഇതാ ഫ്ലവർ ഈ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ഗ്രീൻ കവറിൻ്റെ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് ഇതിൻ്റെ അടിവശത്തായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ലൈറ്റർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. പ്രത്യേകിച്ച് ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പ്ലാസ്റ്റിക് കവറല്ലേ, രണ്ടും കൂടി അവിടെ ഇങ്ങനെ ജോയിൻ്റ് ആയിട്ടിരുന്നോളും. അങ്ങനെ ഇതാ അതൊക്കെ ഉരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ
അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു ഈർക്കിളാണ്. പിന്നെ ഇതാ ഇതുപോലൊരു വീതി കുറഞ്ഞിട്ടൊരു പേപ്പറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്.
ഈർക്കിൾ
ഈർക്കിളെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്ലവർ കെട്ടി ആ കമ്പിയിൽ ചേർത്ത് വെച്ചിട്ട് ആ പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് ഞാൻ അതിലൊന്ന് നന്നായി ടൈറ്റായി ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം അഴിഞ്ഞു പോരാത്ത രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ തണ്ടിന് ഈർക്കിളല്ലേ, അപ്പോൾ പേപ്പർ ഇങ്ങനെ കവർ ചെയ്യുമ്പോൾ ഈർക്കിളിനൊരു ബലമായിട്ട് കിട്ടും ചെയ്യും. അങ്ങനെ ഇത് അറ്റം വരെ ഒന്ന് പേപ്പറൊന്ന് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അറ്റെത്തി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ചുറ്റിയെടുത്താൽ മതി. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഗ്രീൻ കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ ഈർക്കിളിൽ മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഗ്രീൻ ടാപ്പിന് പകരമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പകരം ഗ്രീൻ ടാപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ കവർ ഇങ്ങനെ അറ്റത്തി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഫ്ലവർക്കൊന്ന് ജസ്റ്റ് നിവർത്തിയെടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നൊന്ന് നിവർത്തിയെടുക്കുക. അപ്പോൾ ചുരുട്ടി പിടിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ ഇത്രയും നേരം ചെയ്തിരുന്നത്, അതൊക്കെ ഒന്ന് നിവർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ ആയിട്ടുള്ളൊരു ഗ്രീൻ കവർ എടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നിവർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ അതിങ്ങനെ നിവർത്തിയെടുത്തിട്ട് പിന്നെ വീണ്ടും ഇതുപോലെ ഈ ഒരു ഷേപ്പിലായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുക.
എന്നിട്ട്
ഇതാ ഫ്ലവറിൻ്റെ തണ്ടിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ കവർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതും അറ്റം വരെ ഒന്ന് കവർ ചെയ്തെടുത്ത് നന്നായി ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി ഫ്ലവർ തന്നെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്
നല്ലൊരു കളർ കോമ്പിനേഷനിൽ നല്ലൊരു ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേറൊരെണ്ണം കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ യെല്ലോ പിങ്ക് അങ്ങനെ രണ്ട് കവർ കൊണ്ട് ഇതുപോലെ രണ്ട് ഫ്ലവറാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
പിന്നെ ഇതാ
വൈറ്റ് പിങ്ക് അങ്ങനെ ഒരു കളർ കോമ്പിനേഷനിൽ ചെയ്തെടുത്തതാണ്. അങ്ങനെ ഇതാ രണ്ട് ഫ്ലവർ അതും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊരു കുഞ്ഞ് ഫ്ലവർ വൈറ്റ് യെല്ലോ, ഇതൊരു വേറെ കളർ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് പിടിച്ചപ്പോൾ നല്ലൊരു അടിപൊളി ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുന്ന പോലെയല്ല, വെറുതെ പറയുന്നതല്ല.
വെറുതെ
അപ്പോൾ ഇതുപോലെ കളറുള്ള കവറൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ കോമ്പിനേഷനായിട്ടൊക്കെ ചെയ്ത് നോക്കൂ. അപ്പോൾ ചെയ്ത് നോക്കിയാൽ അറിയൂ കേട്ടോ, നല്ലൊരു ഭംഗി തന്നെയുണ്ട്.
അപ്പം നിങ്ങൾ.
നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.